സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് ആദ്യമായി മാധ്യമങ്ങളോട് പ്രതികരിച്ച സുരേഷ് ഗോപിയുടെ വാക്കുകളിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലായ കാര്യം അദ്ദേഹം ഒരു തികഞ്ഞ ഭക്തൻ തന്നെയാണെന്ന്. Thrissur ഇലുള്ള സകലമാന ദൈവങ്ങളെയും എല്ലാ പള്ളികളിലുള്ള മാതാവിനെയും യേശുവിനെയും ഒക്കെ ധ്യാനിച്ചും നന്ദി പറഞ്ഞും തന്നെയായിരുന്നു suresh gopi താൻ ആദ്യമായി മാധ്യമങ്ങളോട് പ്രസംഗിച്ച വാക്കുകളിൽ അഭിസംബോധന ചെയ്തത്. അതെല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഒരു കാഴ്ചയുണ്ട്. suresh gopi സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ കൈകൂപ്പി പ്രാർത്ഥിച്ചിരിക്കുന്ന Radhika യുടെ കണ്ണുകൾ. കണ്ണടച്ചാണ് Radhika ഇരിക്കുന്നത്. ഒരു പ്രാവശ്യം പോലും കണ്ണു തുറന്നിട്ടില്ല. അമ്മേ ദേവി എല്ലാം ഭംഗിയാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയുടെ സത്യവാചകം ചൊല്ലവേ Radhika കണ്ണടച്ച് പ്രാർത്ഥിച്ചത്. ആ കാഴ്ച കണ്ണിറയെ കണ്ടതും അമ്മ തന്നെയാണ്. ആ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയായിരിക്കണം ഇത്തവണ suresh gopi B J പിയുടെ മത്സരാർത്ഥിയായി ജയിച്ച് ഇപ്പോൾ ലോക്സഭാ മണ്ഡലത്തിലേക്ക് എത്തി നിൽക്കുന്നതും. ലോക്സഭാ ഇലക്ഷനിൽ ജയിച്ച് അദ്ദേഹം ഇപ്പോൾ മുന്നേറി നിൽക്കുന്ന ഈ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമാണ്. ഈ ഒരു അവസരത്തിൽ Radhika യുടെ ഭാഗ്യത്തെക്കുറിച്ചും Radhika യുടെ പ്രാർത്ഥനയെക്കുറിച്ചും തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നത്. Thrissur ഉള്ള ജനങ്ങളെ കാണാൻ പോകുമ്പോഴൊക്കെ തന്നെയും അവിടെയുള്ള അമ്പലങ്ങളും പള്ളികളും ഒക്കെ ദർശിക്കാനും suresh gopi ശ്രമിക്കാറുണ്ട്. എൻ ഡി എയുടെ കരുത്തിൽ ഒന്നിച്ച് മുന്നേറാൻ മൂന്നാം Narendra Modi സർക്കാരിനൊപ്പം കൂടിയിരിക്കുകയാണ് ഇപ്പോൾ suresh gopi. രാഷ്ട്രപതി ഭവനിലെ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു Narendra Modi ക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തതോടെ മൂന്നാം മോദി സർക്കാർ യാഥാർത്ഥ്യമായി. ബി ജെ പിയുടെ അതികായന്മാരായ നേതാക്കളടക്കം എഴുപത്തിരണ്ട് അംഗ മന്ത്രിസഭയാണ് അധികാരമേറ്റത്. മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാർ, ആറ് പേർക്ക് സ്വതന്ത്ര ചുമതല, മുപ്പത്തി ആറ് പേർ സഹമന്ത്രിമാർ എന്നിവർ ഉൾപ്പെട്ടതാണ് മൂന്നാം മോദി സർക്കാർ. രാഷ്ട്രതലവന്മാരും എൻ ഡി എ നേതാക്കളും മറ്റും വിശിഷ്ടാതിഥികളുമടക്കം എണ്ണായിരത്തോളം പേർ രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിന് സാക്ഷിയായി. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തിരഞ്ഞെടുപ്പിലൂടെ തുടർച്ചയായി മൂന്ന് തവണ പ്രധാനമന്ത്രിയാകുന്ന ആദ്യത്തെയാളാണ് Narendra Modi. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി ഞായറാഴ്ച രാവിലെ രാജ്ഘട്ടും യുദ്ധസ്മാരകവും അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മൃതി കുടീരവും സന്ദർശിച്ച ശേഷമാണ് മോദി സത്യപ്രതിജ്ഞയ്ക്കെത്തിയത്. Narendra Modi യെ രാഷ്ട്രപതി ഏഴ് ഇരുപത്തിമൂന്നിന് സത്യപ്രതിജ്ഞയ്ക്ക് ക്ഷണിച്ചു. ദൈവനാമത്തിലാണ് മോദി സത്യപ്രതിജ്ഞ ചെയ്തത്. സത്യവാചകം പൂർത്തിയായപ്പോൾ സദസ്സിൽ നിന്ന് കരഘോഷമുയർന്നു. മുതിർന്ന നേതാവ് രാജ്നാഥ് സിംഗ് രണ്ടാമതായി സത്യപ്രതിജ്ഞ ചെയ്തു. മൂന്നാമതായി അമിത്ഷായും നാലാമതായി നിതിൻ ഗഡ്കരിയും സത്യപ്രതിജ്ഞ ചെയ്തു. പാർട്ടി അധ്യക്ഷൻ ജെ പി നഡ്ഡയും മന്ത്രിസഭയിൽ ഇടം പിടിച്ചു. ദേശീയ അധ്യക്ഷനായ ജെ പി നഡ്ഡ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് തിരിച്ചെത്തി. കൂടാതെ മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും ക്യാബിനറ്റ് മന്ത്രിയായി ചുമതലയേറ്റു. ഇതിന് പിന്നാലെ നിർമ്മല സീതാരാമനാണ് സത്യപ്രതിജ്ഞ ചൊല്ലിയത്. നിലവിൽ രാജ്യസഭാ അംഗമായ നിർമ്മല ക്യാബിനറ്റിൽ കഴിഞ്ഞ അഞ്ചു വർഷം ധനവകുപ്പ് കൈകാര്യം ചെയ്ത നേതാവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ ഓരോ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ പോലും മലയാളികൾക്കുൾപ്പെടെ അഭിമാനമാണ്. സുരേഷ് ഗോപിയുടെ വാർത്ത അത്രമേൽ അഭിമാനം പകരുന്ന ഒന്ന് തന്നെയെന്ന് തീർച്ചയായും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.